Kerala Police ഇലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒട്ടുമിക്ക സെലക്ഷൻ പ്രോസസ്സൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് കേരള PSC ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച എക്സാം ഒക്കെ എഴുതി എല്ലാ ഘട്ടങ്ങളും ഫിനിഷ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. എനിവേ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു കേരള PSC മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ. ഗസറ്റഡ് ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 30/9/2021 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 3/11/2021 ആയിരുന്നു. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 410/2021 ആണ്. അപ്പോൾ Kerala Police സർവീസിലേക്കായിരുന്നു മുൻപ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്നു. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ST ഉദ്യോഗാർത്ഥികൾക്ക്. കേരളത്തിലുള്ള എല്ലാവർക്കുമുള്ള ST ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. കേരളത്തിൽ സ്റ്റേറ്റ് വൈഡ് ആയിട്ടായിരുന്നു, ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു വേക്കൻസി വന്നിട്ടുള്ള. സ്റ്റേറ്റ് വൈഡ് അല്ല, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടായിരുന്നു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, അതുപോലെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ എല്ലാവിടെയും തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതൊരു പക്ഷേ ഇപ്പോൾ കൂടിക്കാണും. കേരള PSCൻ്റെ മുൻപ് അന്ന് റിലീസ് ചെയ്ത സമയത്തുള്ള വേക്കൻസിയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്. സോ ഇതിനെ അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ യോഗ്യത മിനിമം 10ാം ക്ലാസ് ആയിരുന്നു അന്ന്. നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. മിനിമം 10th ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. 160 സെൻറ്റിമീറ്റർ ആയിരുന്നു ഹൈറ്റ്, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എക്സ്പാൻഷൻ ആവശ്യമായിട്ടുണ്ട്. ഇതൊക്കെ മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതിൻ്റെ ഒട്ടുമിക്ക എല്ലാ സെലക്ഷനും കഴിഞ്ഞ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ കേരള PSC publish ചെയ്തിട്ടുണ്ട്. മുൻപ് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ് ഇതിൻ്റെ. എനിവേ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. അതും കൂടി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ് ഇതുവരെയുള്ള നടന്നിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും തന്നെ ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിവേ റാങ്ക് ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ 410/2021. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ആ സെയിം നോട്ടിഫിക്കേഷൻ്റെ റാങ്ക് ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ Kerala Police സർവീസിലേക്ക് 410/2021 എന്ന കാറ്റഗറി നമ്പറിൽ മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന റിക്രൂട്ട്മെൻ്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അത് 16/12/2023 മുതൽ 22/12/2023 വരെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റും കൂടി അവസാനം കഴിഞ്ഞു. ഇപ്പോൾ ലിസ്റ്റാണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആദ്യം തന്നെ ഗണേഷ് EB എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പവിൻ NR എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീജേഷ് MK എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെ നിങ്ങൾക്കിവിടെ നോക്കി കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 30 ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഴുതി ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ, ഫിസിക്കലൊക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നവർ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.